കെ പി സി സിയുടെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് നേതൃത്വ കോൺക്ലേവ് വയനാട്ടിൽ നന്നായിട്ട് ആരംഭിച്ച് വളരെ നല്ല നിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ക്യാമ്പിലെ ചർച്ചകളിലും തീരുമാനങ്ങളും kerala ത്തിലെ congress ഇൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വലിയ കരുത്ത് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും തുടർന്നുള്ള വിജയപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് തീരുമാനിച്ചും തികഞ്ഞ സന്തോഷത്തോടെയും നിറഞ്ഞ പ്രതീക്ഷയോടെയുമാണ് ക്യാമ്പിൽ പങ്കെടുത്തത്, ക്യാമ്പിൽ നിന്ന് പിരിയുന്നത്. പ്രധാനമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് congress നേതൃത്വം നൽകുന്ന ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച വിജയം സമ്മാനിച്ച kerala ത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക്, നല്ലവരായ ജനങ്ങൾക്ക് congress നേതൃത്വം ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിച്ചു. ജനകീയ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഞങ്ങൾ നടത്തിയ സമരങ്ങൾ, അതിനെ ജനങ്ങൾ നൽകിയ പിന്തുണ, ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം, അത് സംരക്ഷിച്ചുകൊണ്ട് ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നല്ല നിലയിൽ നിർവഹിച്ച് ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നതിനാവശ്യമായ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രവർത്തനത്തോടെയാണ് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് പിരിയുന്നത്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് kerala ത്തിൽ അലയടിച്ചത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക മേഖലയുടെ ദയനീയമായിട്ടുള്ള തകർച്ച, തീരദേശ മേഖലയുടെ പ്രതിസന്ധി, ആശാവർക്കർമാരുടെ ദയനീയാവസ്ഥക്കെതിരെ സർക്കാർ മുഖംതിരിച്ചു നിന്നത്, അക്രമ രാഷ്ട്രീയം, അഴിമതി ഭരണം, അതിനേക്കാളെല്ലാം kerala ത്തെ പിടിച്ച് ഉലച്ച ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ആ കൊള്ളയിൽ പ്രതികളാക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കന്മാരെ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നതിൻ്റെ രാഷ്ട്രീയം, അതെല്ലാമാണ് ഇപ്രാവശ്യം ചർച്ചാ വിഷയമായത്. സി പി എമ്മും എൽ ഡി എഫും സമ്മതിക്കുന്ന പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ അജണ്ട UDF ആണ്, congress ആണ് നിശ്ചയിച്ചതെന്ന് ഞങ്ങൾ സമ്മതിക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്ത്. kerala ത്തിലെ ജനങ്ങൾ യു ഡി എഫിന് പാർലമെന്റ് ഇലക്ഷനിൽ വൻപിച്ച വിജയം നൽകി. അസംബ്ലിയിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരുപക്ഷെ ചേലക്കരയിലും അവരുടെ ഭൂരിപക്ഷം ഗണ്യമായിട്ട് കുറയ്ക്കാൻ സാധിച്ചു. യു ഡി എഫിന് എല്ലാ സ്ഥലത്തും ജയിക്കാൻ സാധിച്ചു. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചുള്ള വിജയം ജനങ്ങൾ സമ്മാനിച്ചു. അതിനിയും അസംബ്ലിയിൽ ആവർത്തിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്ത് കേവലം ഒരു വൺ ടൈം ജഡ്ജ്മെന്റ് അല്ല.
അത് വളരെ കാൽക്കുലേറ്റഡ് ആണ്. കേരളത്തിലൊരു ഭരണമാറ്റം വേണം, ജനങ്ങളത് ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള സൂചനയാണ്, വ്യക്തമായിട്ടുള്ള വിധിയെഴുത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആവർത്തിച്ചുള്ള വിധിയെഴുത്ത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ കേരളത്തിലെ congress നേതൃത്വം തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ജനങ്ങളുടെ വോട്ടവകാശമാണ്. അത് സംരക്ഷിക്കുന്നതിന് പകരം അത് നിഷേധിക്കാനുള്ള എസ് ഐ ആർ പ്രക്രിയയാണ് ഇപ്പോൾ രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കോൺഗ്രസിന്റെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം, പ്രതിപക്ഷത്തിന്റെ ദേശീയ നേതാവ് രാഹുൽജി, congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെജി, ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ നടന്ന വലിയ സമരങ്ങൾ, വോട്ട് ചോരിക്കെതിരെയുള്ള വലിയ മുന്നേറ്റങ്ങൾ, ഒപ്പുശേഖരണം, ഡൽഹിയിലെ റാലി, ഇതെല്ലാം വ്യക്തമാക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിലെ പൗരാവകാശത്തിന്റെ ഭാഗമാണ് വോട്ടവകാശം എന്നുള്ളതാണ്. ആ വോട്ടവകാശം കേരളത്തിലും സംരക്ഷിക്കപ്പെടണം. ഇതുവരെ വന്നിട്ടുള്ള പട്ടികയിൽ ലക്ഷക്കണക്കിന് ആളുകൾ, അർഹതയുള്ള ആളുകളെ വ്യക്തമായ കാരണങ്ങളില്ലാതെ തന്നെ സാങ്കേതികത്വത്തിന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കാനുള്ളത്. ഞങ്ങളുടെ ആവശ്യം, ഞങ്ങളുടെ അഭ്യർത്ഥന, ഞങ്ങളുടെ നിലപാട്, പതിനെട്ട് വയസ്സായി വോട്ടവകാശത്തിന്റെ പ്രായപൂർത്തിയായിട്ടുള്ള കേരളത്തിലെ മുഴുവൻ പൗരന്മാർക്കും വോട്ടവകാശം നൽകണം. അർഹതപ്പെട്ട മുഴുവൻ ആളുകളെയും പട്ടികയിൽ പേര് ചേർക്കണം. അനർഹരാരാണോ, ഇരട്ട വോട്ട്, അങ്ങനെയുള്ള അനർഹരാരുണ്ടോ, മരിച്ചവരാര്, തീർത്തും സ്ഥലം മാറിയവരാര്, അവരാരൊക്കെ ഉണ്ടെങ്കിലും അവരെയൊക്കെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം. അർഹതപ്പെട്ട മുഴുവൻ ആളുകളെയും പേര് ചേർക്കണം. അതിലേക്ക് രാഷ്ട്രീയ പ്രവർത്തകര് വളരെ സംഘടിതമായിട്ട് തന്നെ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് ജനങ്ങളുടെ സഹകരണത്തോടെ മുന്നോട്ട് പോവുകയാണ്. എസ് ഐ ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായും അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായും കേരളത്തിലെ congress എല്ലാ ബൂത്ത് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ച് ശാക്തീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ ബൂത്ത് കമ്മിറ്റികളുള്ള സ്ഥലങ്ങളിൽ ആ കമ്മിറ്റികൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകും. പുതുതായിട്ട് election കമ്മീഷൻ അതിനെ അവരെ വിളിക്കുന്നത് റാഷണലൈസേഷൻ, ക്രമോൽക്കരിക്കുക എന്നുള്ള നിലയിലാണെങ്കിൽ പോലും അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഹോംവർക്ക് ഒന്നും നടത്താതെ നിലവിലുള്ള ബൂത്തുകളിൽ നിന്ന് ഒരു ഭാഗത്തെ അടർത്തി മാറ്റി പ്രത്യേക ബൂത്തുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെയും കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകണമെന്ന് ഞങ്ങൾ ആദ്യമേ ആവശ്യപ്പെടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വൻപിച്ച വിജയം കൈവരിച്ചപ്പോൾ പോലും ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അപാകതകൾ മനഃപൂർവ്വമായിട്ട്, ഒന്ന് വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയാണ്. പല ഉദാഹരണങ്ങളും ഈ ചർച്ചയ്ക്കകത്ത് ക്യാമ്പിൽ പല പ്രതിനിധികളും നേതാക്കന്മാരുൾപ്പെടെ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചില വാർഡുകൾ UDF ജയിക്കുന്നത് പന്ത്രണ്ടായിരം വോട്ടിൽ ഉള്ള വാർഡുകളാണ് ജയിക്കുന്നതെങ്കിൽ LDF ഉം ബി ജെ പിയും ജയിക്കുന്ന വാർഡുകളിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും മറ്റ് കോർപ്പറേഷനുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും കാണാൻ സാധിക്കും. ഒരു സ്ഥലത്ത് പന്ത്രണ്ടായിരം വോട്ടുള്ള UDF വാർഡുകൾ, മറുസ്ഥലത്ത് LDF ഇൻ്റെയോ ബി ജെ പിയുടെ വാർഡുകൾ നാലായിരം വോട്ട് മാത്രമാണ്.
അശാസ്ത്രീയമായ വാർഡ് വിഭജനം, വോട്ടർ പട്ടികയിലെ വ്യാപകമായ ക്രമക്കേടുകൾ, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചത്. ഈ പശ്ചാത്തലത്തിലും ഞങ്ങൾ പറയുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക കുറ്റമറ്റതായിരിക്കണം. അതിന് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകർ കണ്ണിൽ എണ്ണയൊഴിച്ച് വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കണം. ജനങ്ങളുടെ സഹകരണം ഞങ്ങൾ പൂർണ്ണമായിട്ടും അഭ്യർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. election കമ്മീഷൻ, kerala ത്തിൻ്റെ അതിൻ്റെ സിഇഒ, മറ്റുദ്യോഗസ്ഥന്മാർ, അവരെല്ലാവരും പൗരന്മാരുടെ അവകാശമാണ് വോട്ടവകാശം എന്ന നിലയിൽ അത് നിഷേധിക്കുന്നതിന് പകരം പോസിറ്റീവായിട്ട് അത് സംരക്ഷിക്കുന്നതിനുള്ള നിലപാടുകളും വ്യാഖ്യാനങ്ങളുമായിരിക്കണം അവർ സ്വീകരിക്കേണ്ടതെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഞാൻ ശബരിമല ഒരു കാര്യം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ശക്തമായ സമരങ്ങൾ congress നേതൃത്വം നൽകിയിട്ടുണ്ട്. ശബരിമലയിലെ വിശ്വാസ സംരക്ഷണത്തിൻ്റെ സംഗമം പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ചു. നാല് നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ജാഥകളുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ടായിരുന്നു. പല സമര പരിപാടികൾ നിയമസഭയ്ക്കകത്തും ഞങ്ങൾ ഉന്നയിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ശബരിമല കേസ് വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടി തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയിലും കോടതി തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതും ഒരുപാട് സ്വർണം നഷ്ടപ്പെടുന്നു. കേവലം ദ്വാരപാലക ശില്പങ്ങളോ വാതിൽപ്പടിയോ കട്ടിലയോ ഒന്നും മാത്രമല്ല പോകുന്നത്, എല്ലാ സ്വർണവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കണക്കിതുവരെ വ്യക്തമല്ല. നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്, പ്രതിയേർക്കാനുണ്ട് എന്ന് കോടതി ആവർത്തിച്ചു പറയുമ്പോഴും അതിലേക്ക് എസ് ഐ ടി കടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നും മുഴുവൻ സ്വർണവും നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ മാർച്ച്, നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ജനുവരി ഇരുപതിന് തന്നെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ നിയമസഭാ മാർച്ച് നടത്തുകയാണ്. ഇരുപത്തിമൂന്നാം തീയതി എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ശബരിമല കേസിൻ്റെ നല്ല നിലയിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് കുറ്റവാളികളെ ശിക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ജനുവരി ഇരുപത്തിമൂന്നിന് എല്ലാ കളക്ടറേറ്റുകളുടെ മുമ്പിൽ നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്തിൻ്റെ, india പോലുള്ള രാജ്യത്തിൻ്റെ ഗ്രാമീണ ജീവിതത്തെ സാരമായിട്ട് സഹായിച്ച, പട്ടിണി അകറ്റാൻ സഹായിച്ചൊരു ബൃഹത്തായ പദ്ധതിയാണ് നമുക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രപിതാവിൻ്റെ നാമധേയത്തിലുള്ള മഹാത്മജി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
ആ പദ്ധതി sonia gandhi പ്രസിഡന്റ് ചെയർപേഴ്സണായിരുന്ന യു പി എയുടെ ഭരണകാലത്ത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഗവൺമെൻറ്റാണ് ആ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കിയത്. അന്ന് അതിനെ എതിർത്ത ആളുകൾ ഇന്ന് രാജ്യം ഭരിക്കുകയാണ്. അവരാ പദ്ധതി ഇല്ലായ്മ ചെയ്യാൻ, ആ കുട്ടി congress ഇൻ്റെ കുട്ടിയാണെന്നല്ല എല്ലാവർക്കും അറിയാം, അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുകയാണ്. ആ പദ്ധതിയുടെ പേര് രാഷ്ട്രപിതാവിൻ്റെ പേരായിരുന്നുവെങ്കിൽ രാഷ്ട്രപിതാവിൻ്റെ നാമധേയം അതിൽ നിന്ന് വെട്ടിമാറ്റാൻ ബി ജെ പി തെറ്റായൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ പദ്ധതിയുടെ നല്ല വശങ്ങളെല്ലാം, കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉത്തരവാദിത്തം, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഗ്രാമപഞ്ചായത്തുകൾക്ക് തൊഴിലുറപ്പ് പദ്ധതി എന്തൊക്കെയെന്ന് സെലക്ട് ചെയ്യാനുള്ള അവരുടെ അവകാശം, അതെല്ലാം കവർന്നെടുത്ത് അത് ഇല്ലായ്മ ചെയ്യുന്ന തെറ്റായ നടപടിയാണ്. അതിനെ പാർലമെൻറ്റിൽ പ്രതിപക്ഷം congress രാഹുൽജിയും നേതാക്കന്മാരുമെല്ലാം ശക്തമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. നിരവധിയായ സമരങ്ങൾ നടന്നു. ഞങ്ങൾ ഇതിനോടകം തന്നെ രാജ്ഭവനിലേക്ക് സമരം നടത്തി, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സമരങ്ങൾ നടത്തി. ആ സമരം ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് പതിമൂന്ന് പതിനാല് തീയതികളിൽ എ ജീസ് ഓഫീസിൻ്റെ മുൻപിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടക്കുകയാണ്. ഈ മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ രാത്രിയും പകലും സമരം നടക്കുകയാണ് എ ജീസ് ഓഫീസ്. പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ആവേശകരമായ വിജയത്തിൻ്റെയും ജനപിന്തുണയുടെയും പശ്ചാത്തലത്തിൽ ജയിച്ചു വന്ന മുഴുവൻ മെമ്പർമാരെയും മത്സരിച്ച സ്ഥാനാർത്ഥികളെയും, ചിലരൊക്കെ നിസ്സാര വോട്ടുകൾക്കാണ്, രണ്ട് വോട്ടിന് തോറ്റവരുണ്ട്. ഈ വാർഡിൻ്റെ അശാസ്ത്രീയത മാത്രമാണ്. എ ജീസ് ഓഫീസ് സെക്രട്ടേറിയറ്റിൻ്റെ ഇപ്പുറത്ത് കേന്ദ്ര ഓഫീസാണല്ലോ A G's office, accountant general. അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിച്ച മത്സരിച്ച എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ ഒരു മഹാപഞ്ചായത്ത് എറണാകുളത്ത് നടത്തുകയാണ് ജനുവരി പത്തൊമ്പതിന്. ആ മഹാപഞ്ചായത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi തന്നെയാണ്, ഈ മാസം പത്തൊമ്പതാം തീയതി. വെനീസുവേലയിലെ പ്രസിഡന്റ് നിക്കോളാസിനെ പിടികൂടി ബന്ദിയാക്കി അമേരിക്ക നടത്തിയ കടന്നുകയറ്റം, അതിനെ ക്യാമ്പിലെ രാഷ്ട്രീയ പ്രമേയത്തിൽ അതിശക്തമായിട്ട് അപലപിച്ചിട്ടുണ്ട്.
അമേരിക്കയുടെ ഈ സാമ്രാജ്യത്വ ഏകാധിപത്യ നടപടിക്കെതിരെ ലോക മനസാക്ഷി ഉയരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഖ്യാപിതമായിട്ടുള്ള വിദേശ നയം ഇന്നത്തെ ഗവൺമെൻറ് അത് വെള്ളം ചേർത്ത് മലീമസമാക്കിയിരിക്കുന്നു. india ഗവൺമെൻറ്റും അതിൽ ഈ തെറ്റായ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ, സാമ്രാജ്യത്വ നീക്കങ്ങൾക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൽ ഗവൺമെൻറ്റും നിലപാട് സ്വീകരിക്കേണ്ടതാണ്. congress പാർട്ടി അതിശക്തമായിട്ട് അമേരിക്കയുടെ ഈ നടപടിയെ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം നന്ദി. നിങ്ങളുടെ വലിയ സാന്നിധ്യം ഇന്നലെ മുതൽ എല്ലാ സൗകര്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നലെ മുതൽ തിരുവനന്തപുരം ഏ
സൗകര്യമൊന്നും ഉണ്ടായില്ല.
ഈ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഈ ഒരു ഷെഡ്യൂൾ എന്താ, എങ്ങനെയാണ് KPCC?
അതിപ്പം നമ്മളുടെ സ്റ്റീറിംഗ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവർ പതിമൂന്ന് പതിനാല് തീയതികളിൽ സ്ക്രീനിങ് കമ്മിറ്റി പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദനൻ മിശ്രയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തിരുവനന്തപുരത്ത് വരുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്.
ആ സ്ക്രീനിങ്
അവർ വന്നാൽ ബാക്കി അതിൻ്റെ modus operandi, action plan, mode of operation ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും.
പ്രതിപക്ഷ നേതാവിന്റെ യാത്രയ്ക്ക് മുമ്പ് സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാവും.
അതിനൊന്നും സമയം അങ്ങനെ കൃത്യമായിട്ടില്ല. യാത്രയെക്കുറിച്ച് അത് ഞാൻ ഇപ്പോൾ പറയാൻ വിട്ടു ഒരു കാര്യം ഓർമ്മിച്ചു നന്നായി. പ്രതിപക്ഷ നേതാവിൻ്റെ സമാപന പ്രസംഗത്തിൽ അദ്ദേഹം അതിശക്തമായിട്ട് സർക്കാരിനെ തുറന്നെതിർക്കുകയും ബദൽ നയങ്ങൾ കൊണ്ട് kerala ത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ പരിഹാരം കണ്ടെത്താനുള്ള ബദൽ പരിപാടികളുമായിട്ട് UDF മുന്നോട്ട് പോകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. UDF ഇൻ്റെ അതിശക്തമായിട്ടുള്ള യാത്രയാണ് പുതിയ kerala ത്തെ സൃഷ്ടിക്കാനുള്ള ജനപിന്തുണ ആർജിച്ചു ആർജിക്കുന്ന യാത്രയാണ് ഫെബ്രുവരി ആറ് മുതൽ അസംബ്ലി സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ഘടകകക്ഷി ഡെപ്യൂട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ പങ്കാളിത്തത്തിൽ നടക്കുന്നത്. അതിലേക്കും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആ ജാഥ പോകുമ്പോൾ തന്നെ ബാക്കി election പ്രോസസ്സൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതൊക്കെ ആ ചർച്ചകളൊക്കെ തുടരും.
ജാഥ പോകുമ്പോൾ തന്നെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു.
അതൊക്കെ കണ്ടെത്താമല്ലോ നമുക്ക്.
ഈ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്നുണ്ടാവും?
അതിൻ്റെ ടൈം ഷെഡ്യൂളൊന്നും പറഞ്ഞിട്ടില്ല. അതിപ്പോൾ നമ്മൾ election കമ്മിറ്റിയുണ്ട്, സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. അവർ വന്ന് അവരുടെ ഒരു നിർദ്ദേശങ്ങളുണ്ടാകും. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ പ്രപ്പോസൽ കൊടുക്കും. ആ പ്രപ്പോസലിനെ അവർക്ക് സ്ക്രൂട്ടിനി ചെയ്യാം. അതാണല്ലോ സ്ക്രീനിങ് കമ്മിറ്റി. പിന്നെ kerala ത്തിലെ election കമ്മിറ്റിയുണ്ട്. അത് വളരെ ശക്തമായൊരു കമ്മിറ്റിയാണ്. മുപ്പതിലേറെ ആളുകളുണ്ട്. ആ കമ്മിറ്റി കൂടും. നമ്മളെല്ലാം ചർച്ച ചെയ്ത് നല്ല യോജിച്ച തീരുമാനം.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കും.
ഇന്നത്തേനേക്കാൾ ഇന്നത്തെ അന്തരീക്ഷം നിങ്ങളെല്ലാവരും സാക്ഷികളാണല്ലോ.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കുമോ? നിലവിൽ ഇരുപത്തിരണ്ട് എം എൽ എമാർ
മൂന്ന് പേരിവിടെയുണ്ട്.
നാലുപേരും മത്സരിക്കും.
ഷാഫി ഇപ്പൊ സ്റ്റാൻഡിങ് എം എൽ എ.
അല്ല, അപ്പൊ ഈ എം പിമാര് മത്സരിക്കും.
സാധ്യതയുണ്ടോ പ്രസിഡന്റ്? എങ്ങനെയാ അതിന്റെ ഒരു
അതൊക്കെ തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല.
അല്ല, ഇവിടെ ഇരിക്കുന്നവരെ പേര് തന്നെ മത്സരിക്കുന്നതാണോ?
മൂന്ന് എം എൽ എമാരോട്
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ തന്നെ അർത്ഥം.
അല്ല, ജയസാധ്യതയാണല്ലോ മുഖ്യം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ
അതായത് നിങ്ങളുടെ ചോദ്യത്തിന് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്, പോളിസിയാണ്. അതിന് ഞങ്ങൾക്കൊന്നും
ഈ ഷാഫിയെ പോലുള്ള ജനപ്രീതി
അണ്ണാ വേറെന്തെങ്കിലും ചോദിക്കും.
ഷാഫിയെ കേരളത്തിന് പുറത്ത് മത്സരിപ്പിക്കേണ്ടതാണ്.
ജനപ്രീതി ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ നമ്മുടെ ഈ ഡി സി സി തലത്തിലെ പുനഃസംഘടനയും കെ പി സെക്രട്ടറിമാരുടെ നിയമനം നേരത്തെ ആലോചിച്ചിരുന്നല്ലോ. അത് തദ്ദേശ കഴിഞ്ഞുണ്ടാവുന്നു, അത് ഇനി ഉണ്ടോ? എങ്ങനെയാണ്?
അതിപ്പോൾ അത്യാവശ്യമായ സംഘടനാ ശാക്തീകരണം ഉണ്ടാകും. കൂടുതൽ ആളുകൾക്ക് ചുമതല കൊടുത്ത് മുന്നോട്ട് പോകും. ആവശ്യം വരുന്ന സമയത്ത്. ഇപ്പോൾ അത്രയും കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയ അതൊന്ന് വിപുലമാക്കാനുള്ള തീരുമാനം?
അതേ, വിപുലാക്കി വിപുലീകരിക്കും.
ഈ ഘടകകക്ഷികളെ കൂടെ കൂട്ടി പോകണമെന്നൊക്കെ VD Satheeshan പറഞ്ഞല്ലോ. കൂടുതൽ ഘടകകക്ഷികൾ വരുന്നു. നിലവിൽ ലീഗ്
അല്ല, അദ്ദേഹം പറഞ്ഞതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
ലീഗ് പ്രധാനമായിട്ടും ആവശ്യം ഉന്നയിക്കുന്നത് അവർക്ക് അധിക സീറ്റിനുള്ള അർഹതയുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ചോദിക്കാം.
ഇല്ല, ഒരു തർക്കവും UDF ഇലെ കക്ഷികൾ തമ്മിൽ സീറ്റ് കാര്യത്തിലുണ്ടാവില്ല. അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിന്റെ ചർച്ചകളിലേക്കൊന്നും വന്നിട്ടില്ല.
പരിഗണിക്കില്ലേ? അല്ല, അവർ ചോദിക്കും.
U D F ആണല്ലോ.
UDF ഇലല്ലേ ചർച്ച ചെയ്യുന്നത്?
അവരും UDF ആണല്ലോ. ആ UDF.
ഘടകകക്ഷികളോടെ ഇത്തവണ ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം എന്ന തരത്തിൽ
സൗഹൃദ മനോഭാവം.
കെ പി സി സിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർക്കായിട്ടുള്ള വേദിയുടെ കാര്യം
അതിലും വളരെ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
ഈ മാസം തറക്കല്ലിടും എന്ന് പറഞ്ഞിട്ട്
അതെ.
ചർച്ച ഉണ്ടായിട്ടുണ്ട്.
അതിൽ ആശങ്ക വേണ്ട, അത്രയും പെട്ടെന്നുണ്ടാവും.
അതിന് ചർച്ച ഉണ്ടായിട്ടുണ്ട്.
അതിന്
നീണ്ടല്ലോ, ഈ മാസം അഞ്ചല്ലേ ഉള്ളൂ.
അല്ല, പക്ഷേ അത് മുൻപ് പറഞ്ഞിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞല്ലോ. പ്രത്യേകിച്ച് സി പി
അല്ല, അതിനെ സ്ഥലം കണ്ടെത്തണം, അതിന് സ്ഥലം കണ്ടെത്തണം. ചെറിയ താമസ കാര്യത്തിൽ വന്നു. ഇപ്പൊ അത് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏതാണ്ട് ഏതാണ്ട് ഫൈനലൈസിലേക്ക് പോവാണ്.
അടുത്ത ദിവസങ്ങളിൽ അറിയിക്കും.
എന്തെങ്കിലും ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ എന്നാണ്?
അതിനൊന്നും ഇല്ലില്ല.
നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക്
ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇലക്ഷന്റെ ഡേറ്റ് അല്ലാതെ സമ- സമരങ്ങളുടെ ഡേറ്റ് അല്ലാതെ ഇതിനൊന്നും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല. ഇതൊക്കെ അറ്റ് ഇത്രയും വേഗം.
എത്രയും വേഗം.
ഈ എം എൽ എമാര് ചിലർ പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ള പറഞ്ഞ ചില പ്രചരണം വന്നല്ലോ.
ആരാ?
എം എൽ എമാർ സർക്കാരിനെ
സി എം ഡി ആർ എഫിലേക്ക് പൈസ കൊടുത്തില്ല
കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ഞങ്ങളെല്ലാം പൈസ ഇല്ലാത്തവരാ, എന്നാ പോലും കടം മേടിച്ചിട്ടായാലും കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ തെറ്റായ പ്രചരണമാണ്.
പക്ഷെ അത് രേഖകളൊന്നും
ഷാഫിന് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കണ്ടല്ലോ.
നമ്മളെ കൊടുത്തിട്ടില്ല.
ഞങ്ങളല്ല, ഏയ് ഒരു സെക്കൻഡ്, ഞാൻ തമാ തമാശ വിട്ടിട്ട് രണ്ട് പ്ര പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിലും ഏറ്റവും ആദ്യം ഏത് ഗവൺമെൻറ്റാണെന്ന് നോക്കാതെ പൈസ കൊടുത്തത് ഞങ്ങളാണ്.
എല്ലാ യു ഡി എഫിന്റെ മുഴുവൻ എം എൽ എമാരും
ഏത് ഗവൺമെൻറ്റാണെന്ന് നോക്കാതെ.
അല്ല, കോ
ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു, എൻ്റെ സ്റ്റാഫ് ചോദിച്ചു, എൻ്റെ പി എ ചോദിച്ചു, പൈസ കൊടുത്തു. ഞാൻ അന്ന് തന്നെ എനിക്കൊന്ന് അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നില്ല, ലോൺ കഴിച്ച് ഇരുപത്തയ്യായിരം കിട്ടുന്നുള്ളൂ.
ഇല്ല, നേരെ
എന്നാൽ പോലും ഇരുപത്തഞ്ചും കൂടെ ഉണ്ടാക്കിയിട്ട് അമ്പതിനായിരം തന്നെ അടച്ചു കൊടുത്തു.
കോവിഡിന്റെ സമയത്ത് എം എൽ എ ഫണ്ട് കൊടുക്കണമെന്നൊരു റിക്വസ്റ്റാണ് ഗവൺമെന്റ് വെച്ചത്. നമ്മളെല്ലാം അത് അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ വർഷത്തെ എം എൽ എ ഫണ്ട് ഗവൺമെന്റിന് കൊടുത്തു.
ആ കൊടുത്തു.
അതിലെല്ലാം ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്ന സമയമാണ്. ഇപ്പം തന്നെ കർണാടക ഗവൺമെന്റ് പിന്നെ നൂറ് വീടിനുള്ള പൈസ കൊടുത്തില്ല. ഇവരാരെങ്കിലും പറയുന്നുണ്ടോ?
അതെ,
നിങ്ങൾ ഇവിടുത്തെ ഒരു മാധ്യമം അത് പറയുന്നില്ല.
ആരെങ്കിലും പറയുന്നുണ്ടോ?
Keralam എന്തെങ്കിലും സഹായിക്കുന്നുണ്ടോ ഏതെങ്കിലും സ്റ്റേറ്റിന്?
ഈ ദുരന്ത ബാധിതരുടെ പേരിൽ കെ പി സി സി പിരിച്ച ഫണ്ട് ഉണ്ട്, അത് എത്രയാണെന്ന് വ്യക്തമാക്കാവോ?
അതെല്ലാം കണക്ക് തരും.
അതുണ്ടല്ലോ, കണക്ക് പറഞ്ഞായിരുന്നല്ലോ.
ഇതുവരെ കണക്ക് പറഞ്ഞിട്ടില്ല.
ഞങ്ങളിപ്പോ
അല്ല, അക്കൗണ്ട്
ഞങ്ങൾ
ഞങ്ങൾ പലവട്ടം
ഞങ്ങൾ പറഞ്ഞു,
കണക്കൊക്കെ
മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എത്ര തവണ പറഞ്ഞു.
തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി അതിന്റെ
തിരുവനന്തപുരത്ത് വിളിച്ച് പത്രം പറഞ്ഞു.
രണ്ടാമത് വന്ന് പത്രസമ്മേളനം നടത്തി, എമൗണ്ട് വന്ന് പറഞ്ഞു.
കൃത്യമായ കണക്ക് പറഞ്ഞു, അത് അവതരിപ്പിച്ചു മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ.
വേണ്ട, ഒരു പ്രധാനപ്പെട്ട സമയമല്ലേ ഇത്? ഈ രണ്ട് സബ്മിറ്റ്, ഈ ഒരു സബ്മിറ്റ് കഴിഞ്ഞു, എന്നിട്ട് ഒരു കണക്ക് ചോദിക്കുമ്പോൾ
അല്ല, അങ്ങനെ
അല്ല,
അല്ല, ഞങ്ങള്
അവർക്ക് വിവരം
അങ്ങനെ ഒരു
കണക്ക് പറയില്ല
ഞങ്ങളിങ്ങനെ
ലോക്കൽ ഇഷ്യൂസ് ഒന്നും വന്നില്ല.
എന്നല്ലല്ലോ പറഞ്ഞത്.
അതുപോലെ യൂത്ത് congress പിരിച്ച ഫണ്ട്
ഞങ്ങള് പറ ഞങ്ങൾ അതിന്റെ തുക ഉൾപ്പെടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള തുക വെച്ച് പത്രസമ്മേളനം നടത്തിയത് അറിയിച്ചതല്ലേ. അത് ഇനി അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ഉണ്ടാകും.
ഞങ്ങള് ഞാ പറഞ്ഞത് നന്നായി.
നിങ്ങൾ കൊടുക്കുന്നവരുടെ ലിസ്റ്റ് ഒന്ന് പറയാമോ?
അല്ല, ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട ചേട്ടാ.
എന്ത് ലിസ്റ്റ്?
ഞാനൊന്ന് പറ, ഇതൊന്ന്
വീട് വീട് കൊടുക്കുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞെന്നാണ് T Siddique M L A കഴിഞ്ഞ election ന് മുന്നേ പ്ര- പ്രഖ്യാപിച്ചത്.
അല്ലെ,
ആ ലിസ്റ്റ് ആ ലിസ്റ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
അത് അതിലൊന്നും ഒരു ആശങ്ക വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, അതിലൊന്നും ഒരു ആശങ്ക വേണ്ട. അതിനകത്ത് ഭൂമി എടുക്കും, അവിടെ വീട് വെച്ച് കൊടുക്കും, ആർക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള സംവിധാനമുണ്ട്.
അർഹരായ ആളുകൾക്ക്
വീട്ടിൽ കൂടുതൽ നിങ്ങളെയൊക്കെ വിളിക്കും.
അതിലൊന്നും നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഈ പറഞ്ഞല്ലോ, കർണാടക ഗവൺമെന്റ് ഇത്രയും വലിയ സഹായം നൽകിയിട്ട് അത് ആരും ഇതുവരെ പറയുന്നില്ല. ചെറിയ സഹായമാണ്.
നൂറ് വീടിനുള്ള പൈസ കോ എങ്ങനെയാ
അല്ല, ഈ പുനർജനിയുടെ വീട്ടിൽ കൂടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ശ- പുനർജനി
ഏ
എത്ര വീട് പുനർജനിയുടെ എത്ര
പദ്ധതിയുടെ വീട് കൂടൽ ഇതുവരെ നടത്തിയിട്ടില്ല.
അതവിടെ
പുനർജനി എത്ര
വീടുകളാണ്?
നാട്ടിൽ പോയിട്ട് അവിടെ
വീട്ടുകളുണ്ട്
ഏത് ഏ- ഏത് ഏത് ചാനലാണ്?
കൈരളിയാ? എന്താ സംശയം?
കൈരളിയാണോ?
അല്ലേ?
എനിക്കറിയില്ല, ഞാൻ ചോദിക്കാം. അല്ല, അങ്ങനെയല്ല, നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അല്ല, ഇങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
കൈരളിയും എല്ലാ മാധ്യമങ്ങളും നമുക്ക് ഒരുപോലെയുള്ളൂ. കൈരളി കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനമാണ്. എ കെ ആന്റണിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്, കൈരളി. ആ അപ്പോ പുനർജനിയിൽ എത്ര ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്? പറവൂര് പോയി നോക്കൂ.
തറക്കല്ലിടൽ ഇപ്പോഴും മാധ്യമങ്ങൾ കാ- തറക്കല്ല് ഇപ്പോഴും കാണുന്നില്ല.
തറക്കല്ലല്ല, അവിടെ താമസിക്കുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട്.
തർക്കത്തിന് വേണ്ട. ഓക്കെ.
Okay, thank you.
ശരി.
Kerala കോൺഗ്രസുമായി.